ഹലോ, അപ്പോൾ ഇന്ന് ഞാനൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിട്ടുള്ളത്. ഉച്ച തൊട്ടിട്ട് രാത്രി വരെ ഉള്ളതാണ്. അപ്പോൾ എൻ്റെ ലഞ്ചൊക്കെ കഴിഞ്ഞ് ഞാൻ രാത്രിയിലേക്ക് വേണ്ട ഡിന്നറിന് വേണ്ട ഫുഡിൻ്റെ തയ്യാറാക്കുന്നതാണിത്. അപ്പോൾ ഇന്ന് ഡിന്നറിന് Wheat Parotta യും ആവോലി പൊള്ളിച്ചതുമാണ്. അപ്പോൾ Wheat Parotta ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ട് അതിലേക്കൊരു 3 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് ഇത് നമ്മുടെ ചപ്പാത്തിയുടെ മാവൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്താൽ മതി. അങ്ങനെ ഇത് മാവൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണയില്ലേ അതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അതിന് മുകളിലൊന്ന് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അത് അടച്ചു വെക്കാം. ഇനി അതൊരു 3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ ഞാൻ അവിടെയൊക്കെ സ്ലാബിലൊന്ന് പൊടിയൊക്കെ വീണിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. അപ്പോൾ കുട്ടികൾ സ്കൂൾ വിട്ട് വരാനായിട്ടില്ല. അപ്പം ഞാൻ കരുതി കുറച്ചൊന്ന് TV ഒക്കെ കാണാം. അങ്ങനെ ഞാൻ TV കാണാനിരുന്നു, അതൊക്കെ കണ്ടു. പിന്നെ എനിക്ക് നല്ല ഉറക്കം വന്നപ്പോൾ ഞാൻ പോയിട്ട് ഉറങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടികൾ വന്ന് ബെല്ലടിച്ചു. അങ്ങനെ അവർ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അവർ കുളിച്ച് ഫ്രഷായി അവർക്കുള്ള ചോറൊക്കെ കൊടുത്ത് അപ്പോൾ അതിന് ശേഷമുള്ള പാത്രങ്ങളൊക്കെ ഞാൻ കഴുകിയെടുക്കുന്നതാണിത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കിച്ചണിലേക്ക് വന്നതാണിത്. അപ്പോൾ ഞാൻ ആവോലി പൊള്ളിച്ചതാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് ആവോലി മീനൊക്കെ മസാലയൊക്കെ പെറുക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി ഒരു ചായ ഉണ്ടാക്കി കുടിക്കാമെന്ന്. അപ്പോൾ കുട്ടികൾ താഴെ കളിക്കാൻ വേണ്ടിയിട്ട് താഴത്തെ നൈബറിൻ്റെ റൂമിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്കുള്ള ചായ ഉണ്ടാക്കി കുടിക്കാമെന്ന് കരുതി. അപ്പോൾ എനിക്ക് ചായ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഞാൻ ഒറ്റയ്ക്കുള്ള സമയത്ത് ഇങ്ങനെ പുറത്തൊക്കെ നോക്കി ആ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് കുടിക്കുക. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കുടിക്കുന്നത്. കുട്ടികൾ കളിക്കാൻ പോയതുകൊണ്ട് അല്ലെങ്കിൽ അവരും ഉണ്ടാവും. അപ്പോൾ എനിക്കാണെങ്കിൽ ഉറങ്ങി എണീറ്റ ടൈമിലാണല്ലോ അവർ വന്നതും. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് ചായ കുടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവർ ഭക്ഷണമൊക്കെ കഴിച്ച് താഴെ കളിക്കാൻ പോയ സമയത്താണ് ഞാൻ ചായ കുടിച്ചത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ മീൻ പൊള്ളിച്ചതിന് വേണ്ടിയിട്ടുള്ള മസാലക്കുള്ള സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് recipe ഞാൻ recipe വീഡിയോ ആയിട്ട് തന്നെ കുറേ മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കാം.
അങ്ങനെ ഇതാ സവാളയുടെ തൊലിയൊക്കെ കളഞ്ഞ് അതൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ചെറിയ ആവോലി മീനായിരുന്നു. അപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ അത് ശരിക്കും നല്ല വലുപ്പം തോന്നുന്നുണ്ട്. രണ്ട് ചെറിയ ആവോലി കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ഫ്രഷ് ആവോലി കിട്ടിയപ്പോൾ ഞാനത് പൊള്ളിച്ചതാക്കാം. അപ്പോൾ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ആവോലി മീനുണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. മീനവിടെ ഫ്രൈ ആകുന്ന സമയം കൊണ്ട് തന്നെ ഞാൻ സവാളയും ചെറിയുള്ളിയൊക്കെ ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ തക്കാളി എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ല, അപ്പോൾ അതിൽ നിന്ന് 2 പീസ് റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അത് നമ്മൾ ആ പൊള്ളിച്ചതിൻ്റെ മേലെ വെക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പകുതി തക്കാളി എടുത്തിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ബാക്കി പകുതി അങ്ങ് എടുത്ത് വെച്ചു. പിന്നെ മീൻ ഒരു സൈഡായപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് സൈഡായപ്പോൾ ഞാൻ ആ മീൻ പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി അതേ ഓയിലിൽ തന്നെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച സവാള ചെറിയുള്ളി മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഇടയിൽ കുട്ടികൾ കളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവർക്കുള്ള ചായ ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ അവർക്ക് ചായയും ബിസ്ക്കറ്റും ഒക്കെ കൊടുത്തു.
അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ നമ്മുടെ ഒരു മസാല തയ്യാറാക്കി വെച്ചതുണ്ടായിരുന്നു, അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇതിന്റെ ഡീറ്റെയിൽഡ് റെസിപ്പി ഞാൻ മുൻപേ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് നോക്കിയാൽ മനസ്സിലാകും. അപ്പോൾ ഞാനിതാ ഇനി ഇതിലേക്ക് നമുക്ക് കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കണം, അതും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഞാനത് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് അത് കുക്കാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ സമയം എന്റെ ഓയിൽ ബോട്ടിൽ ഓയിൽ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി അതൊന്ന് ഒഴിച്ച് വെക്കാം. അങ്ങനെ ഓയിലൊക്കെ ഒഴിച്ച് അതൊക്കെ ആ ബോട്ടിലൊക്കെ തുടച്ച് അത് അവിടെ തന്നെ തിരിച്ച് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതാ മസാലയൊക്കെ നല്ലപോലെ റെഡിയായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി കൈയോടെ തന്നെ ഇനി വേഗം ഇത് പൊള്ളിച്ചെടുക്കാം. പൊള്ളിച്ചെടുക്കുന്നില്ല, ഇത് ഒന്ന് പൊതിഞ്ഞ് വെക്കാം. അപ്പോൾ ഞാൻ ഫോയിൽ പേപ്പറിലാണ് ഇത് പൊതിഞ്ഞെടുക്കുന്നത്. എനിക്ക് വാഴയില കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മുൻപ് ഞാൻ ചെയ്ത വീഡിയോ വാഴയിലൊക്കെ വെച്ചിട്ടായിരുന്നു. അപ്പോൾ നമുക്ക് വാഴയിലൊന്നും ഇല്ലാത്ത സമയത്ത് ഇതുപോലെ പൊള്ളിച്ചതൊക്കെ കഴിക്കാൻ തോന്നുന്നു, നമുക്ക് ഫോയിൽ പേപ്പറിലും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ ആ മസാല ഇതിലേക്ക് ആദ്യം ഒന്ന് നല്ലപോലെ പരത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ആ മീനുണ്ടല്ലോ അത് വെച്ച് കൊടുക്കാം. ഞാൻ രണ്ട് മീനും ഒരുമിച്ച് വെച്ചിട്ടാണ് ഇത് പൊതിഞ്ഞെടുക്കുന്നത്. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മുടെ ബാക്കി മസാല ഉണ്ടല്ലോ അതും ഇട്ട് കൊടുത്തിട്ട് അത് നല്ലപോലെ ഒന്ന് ആ മീനിൽ എല്ലാ ഭാഗത്തും ആവുന്ന തരത്തിൽ അത് പരത്തി കൊടുക്കാം. ഇനി ഇതിന് മുകളിൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച തക്കാളി ഉണ്ടല്ലോ അതും പിന്നെ പച്ചമുളക് നീളത്തിൽ നെടുകെ കീറിയതും വെച്ച് കൊടുക്കാം. പിന്നെ ഒരു കറിവേപ്പിലയുടെ തണ്ടും വെച്ച് കൊടുത്തിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കാം.
ഇനി ഇതിനെ പാനിലിട്ടിട്ടൊന്ന് പൊള്ളിച്ചെടുക്കണം. അപ്പോൾ ഞാൻ കരുതി അത് ഹസ്ബൻഡ് വന്ന് നമ്മൾ ഫുഡ് കഴിക്കാനാവുന്ന സമയത്തേക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ അതൊന്ന് പൊതിഞ്ഞ് വെച്ചതാണ്. അപ്പോൾ അത് ഞാൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ നമ്മുടെ പൊറോട്ടയ്ക്കുള്ള മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. കുഴച്ച് വെച്ചത് ഒരു 3 മണിക്കൂറൊക്കെ ആയല്ലോ. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് ചെറിയ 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 ബോൾസ് അല്ല, കുറച്ച് അത്യാവശ്യം വലുപ്പമുള്ള ബോൾ തന്നെ ആക്കുക. ഒരു ബോളിൽ നിന്ന് നമുക്ക് 2 പൊറോട്ട എന്ന കണക്കിലാണ് എടുക്കുന്നത്. അങ്ങനെ ഇതാ നല്ല എല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊടി കൂട്ടിയിട്ട് അത് നല്ലപോലെ ഒന്ന് പരത്തിയെടുക്കാം. അങ്ങനെ ഇതാ ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ ഓയിലല്ല യൂസ് ചെയ്യുന്നത്, വെളിച്ചെണ്ണയാണ്. അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചെറുതായ ഒരു കട്ട പിടിച്ച പോലെ തോന്നി, അതുകൊണ്ടാണ് ഞാനതൊന്ന് ആ ബോട്ടിലൊന്ന് ഷേക്ക് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് മുകളിൽ കുറച്ച് മൈദപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു കത്തി വെച്ചിട്ട് ഇതിനെ നേർ പകുതിയാക്കാം ഇതുപോലെ. ഇനി ആ പകുതിയാക്കിയതിനെടുത്തിട്ട് ഇതുപോലെ നമുക്കൊന്ന് വീശി കൊടുക്കാം. ആ രണ്ട് സൈഡും കട്ടി ഉള്ള പോലെ ഉള്ളതിനെ ഒന്ന് കുറച്ച് നേരത്തെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കൂടുതലായിട്ട് വീശിയെടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിനെ ഒന്ന് ഇതുപോലെ ചുറ്റിച്ചെടുക്കാം. ഇനി മറ്റേതും അതുപോലെ ചെയ്തെടുക്കാം. ഞാൻ പറഞ്ഞില്ല, രണ്ട് അറ്റവും ഒന്ന് ഒരു കട്ടിയുള്ളത് ഒന്ന് നേരത്തെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതാ ഒരു ബോളിൽ നിന്നും 2 പൊറോട്ട നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ എല്ലാ ബോൾസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ 5 ബോളാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിൽ നിന്നും എനിക്ക് 10 പൊറോട്ടന്റെ ഇതാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിന് മുകളിൽ എല്ലാത്തിലും നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് അതിന് മുകളിലൊന്ന് തടവി കൊടുത്തിട്ട് ഇത് നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ ഞാൻ കരുതി ഇത് ഹസ്ബൻഡ് ഓഫീസ് കഴിഞ്ഞ് വരാനായി കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് ആക്കിയെടുക്കാം. അപ്പോൾ അതൊന്ന് അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഈ സമയം എനിക്ക് ബാക്കി പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കുന്നതാണിത്.
അങ്ങനെ പാത്രമൊക്കെ കഴുകിയെടുത്ത് അവിടെ സ്ലാബൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം കിച്ചണിലെ പണിയൊക്കെ തീർത്ത് ഹാളിൽ പോയി കർട്ടനൊക്കെ ശരിയാക്കിയിട്ടു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വുളു എടുത്ത് നിസ്കരിച്ചു. കുട്ടികളും നിസ്കാരമൊക്കെ കഴിഞ്ഞ് അവർ അവരുടെ സ്കൂളിലെത്തത് പഠിക്കാനുള്ളത് ഞാൻ ഖുർആൻ ഓതാൻ നിന്നു. പിന്നെ ഞാൻ ഹാളിലേക്ക് ഇറങ്ങി. അപ്പോൾ അവർ പഠിക്കുന്നത് തന്നെയാണ് ചെയ്യുന്നത്. ഹോംവർക്കൊക്കെ ഉണ്ടായിരുന്നു, അത് ചെയ്യുന്നത്. പിന്നെ ഹസ്ബൻഡ് ഓഫീസ് കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓഫീസ് കഴിഞ്ഞ് വരുന്ന സമയത്ത് നാട്ടിൽ നിന്നും ഹസ്ബൻഡിൻ്റെ ഉമ്മ കൊടുത്തു വിട്ട സാധനങ്ങൾ വാങ്ങിയിട്ടായിരുന്നു വന്നത്. അപ്പോൾ ഇതാ തക്കാളി മുറുക്കും, നമ്മുടെ തേങ്ങ ഉണ്ട, എള്ളുണ്ട, പയ്യോളി മിക്സ്ചറും ഉപ്പേരി അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ കുട്ടികൾക്കും എനിക്കുമൊക്കെ നല്ല ഹാപ്പിയായിരുന്നു. പിന്നെ വീട്ടിൽ തന്നെ ഉണ്ടായ നമ്മുടെ കർമൂസയില്ലേ, അതും കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഇതത് പേപ്പറിലൊക്കെ പൊതിഞ്ഞിട്ടായിരുന്നല്ലോ. അപ്പോൾ അത് പഴുപ്പ് കുറവായിരുന്നു. അപ്പോൾ അതിനി അവിടെ എടുത്തു വെക്കണം. അപ്പോൾ ഇതൊക്കെയായിരുന്നു കൊടുത്തു വിട്ടത്. പിന്നെ ഞങ്ങൾക്ക് ഡ്രസ്സും ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കിച്ചണിലേക്ക് വന്നു. നമ്മുടെ പൊറോട്ടയുടെയും പൊള്ളിച്ചതിൻ്റെയും പണി ബാക്കിയുണ്ടല്ലോ, അപ്പോൾ അത് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഞാൻ അതിൽ നിന്ന് നേരത്തെ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ വെച്ച് ഇതാക്കിയ പൊറോട്ട ഉണ്ടല്ലോ, അതെടുത്തിട്ട് ഒന്ന് പരത്താൻ നിന്നു. ഞാനിവിടെ നമ്മുടെ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്ന പോലെ തന്നെയാണ്, അധികം കട്ടിയുമല്ല അധികം കനം കുറച്ചിട്ടുമല്ല, ആ ഒരു രീതിയിൽ മീഡിയം തരത്തിൽ ഇതാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചപ്പാത്തിയല്ല പൊറോട്ട ചുടാനുള്ള പാനവിടെ അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായി വരുന്ന സമയത്താണ് ഞാനിപ്പുറം നമ്മുടെ മീൻ പൊള്ളിച്ചെടുക്കാനുണ്ടല്ലോ അതിനുള്ള പാനും വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പൊറോട്ട പരത്തിയത് അവിടെ പാനിലിട്ട് കൊടുത്തിട്ടുണ്ട്. ആ സമയം അടുത്തതും ഞാൻ പരത്തിയെടുക്കുന്നുണ്ട്. നമ്മുടെ പൊറോട്ട ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം അത് ചുട്ടെടുക്കാൻ. അപ്പോൾ ഇപ്പുറം ഞാൻ ഫ്രൈ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ നേരത്തെ നമ്മൾ പൊതിഞ്ഞ് വെച്ച ആ മീനുണ്ടല്ലോ, അത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് ഒരു ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് നമുക്കതൊന്ന് പൊള്ളിച്ചെടുക്കാം. ഇതേ സമയം ഞാൻ പൊറോട്ടയും ചുട്ടെടുക്കുന്നുണ്ട്. ഞാൻ ഈ പൊറോട്ടയിലേക്ക് എക്സ്ട്രാ ഓയിലോ ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ ഓൾറെഡി വെളിച്ചെണ്ണയൊക്കെ ഇതാക്കി വെച്ചതാണല്ലോ, അതുകൊണ്ടൊന്നും ചേർക്കുന്നില്ല.
അങ്ങനെ ഒരു 2-3 പൊറോട്ട ഒരുമിച്ചായപ്പോൾ ഞാനതൊന്ന് അടിച്ചെടുക്കാൻ തന്നെ. അപ്പോൾ എനിക്ക് നല്ല ചൂടും ഇതൊക്കെ കൊണ്ട് പറ്റുന്നില്ല. അപ്പോൾ ഹസ്ബൻഡ് വന്ന് കൈയൊക്കെ കഴുകി ഫ്രഷായിട്ട് എന്നോട് പറഞ്ഞ് ആളടിച്ച് തരാം. അപ്പോൾ നല്ലപോലെ അടിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഏതായാലും നമ്മുടെ Wheat Parotta അല്ല, നമ്മുടെ മൈദ പൊറോട്ട പോലെ അത്ര ലെയറും കാര്യങ്ങളൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ അതൊക്കെ ചെയ്തു. പിന്നെ ഹസ്ബൻഡ് ഒന്ന് ഫ്രഷായൊക്കെ വന്നു. പിന്നെ അപ്പോഴേക്കും എൻ്റെ പൊള്ളിച്ചതും റെഡി ആയിട്ടുണ്ട്. ആ പൊള്ളിച്ചത് ഞാനൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തിരിച്ചിട്ട് വീണ്ടും ഒരു 5 മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ നമ്മളിതെല്ലാം പൊറോട്ടയും ചുട്ടെടുത്ത് ഡൈനിങ് ടേബിളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാനിരുന്നു. അപ്പോൾ ഇതാ എൻ്റെ Wheat Parotta ഇതാ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. ഇതാ അത്യാവശ്യം ലെയർ വന്നിട്ടുണ്ട്. എന്നാലും നമ്മുടെ മൈദ പൊറോട്ട പോലെയല്ല, എന്നാലും നമുക്കിടയ്ക്ക് ചപ്പാത്തിയിൽ നിന്ന് വല്ല ഒരു വെറൈറ്റി ആയിട്ട് കഴിക്കാൻ ഇത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഹസ്ബൻഡ് ഇതാ ആ പൊള്ളിച്ചതിൽ നിന്നൊരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ കൂടി ഞങ്ങൾ കഴിച്ചു. പിന്നെ ഞാൻ ഇന്നൊരു ചോക്ലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഉടനെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞാനത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തത്. അപ്പോൾ കുട്ടികൾക്ക് ഹസ്ബൻഡിന് ഒരു സർപ്രൈസായിട്ട് കാണിച്ചു കൊടുത്തതായിരുന്നു. അതുവരെ അവരറിയില്ല ഞാനിങ്ങനെ ഒരു ചോക്ലേറ്റ് ഉണ്ടാക്കിയതും ഒന്നും. അപ്പോൾ എല്ലാവരും കൂടി കഴിച്ചു. ഞാൻ ഡ്രൈ ഫ്രൂട്ട്സും ഡേറ്റ്സൊക്കെ ഇട്ടിട്ടുള്ളായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ നൈബേഴ്സിനൊക്കെ കൊണ്ട് കൊടുത്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ആ വേഗം എൻ്റെ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാൻ നിന്നു. ഫുഡ് കഴിച്ച് വേഗം ആ ചോക്ലേറ്റ് എടുത്തിട്ട് ഞാൻ പാത്രമൊന്നും കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പാത്രം കഴുകാൻ നിന്നത്. അപ്പോൾ അങ്ങനെ അവിടെയൊക്കെ ക്ലീൻ ചെയ്തെടുത്തു. പിന്നെ കുട്ടികൾ ചോക്ലേറ്റൊക്കെ തിന്നിട്ട് അവിടെ കുറച്ച് ഹോളിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി ഏതായാലും അവർ സ്കൂളിലത്തെ ഹോംവർക്കൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് പേപ്പേഴ്സും അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് അവിടെ അടിച്ചു വാരിയെടുത്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എൻ്റെ കിച്ചണൊക്കെ ക്ലോസ് ചെയ്തു. പിന്നെ ഞങ്ങൾ കിടന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതിൽ കാണിച്ച Wheat Parotta ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thank you for watching.